വരൾച്ചയിലെ ഏലം കൃഷിനാശം കോടതി കയറുന്നു. കൃഷിനാശത്തിൽ ഏലം കർഷകർക്ക് നഷ്ടപരിഹാരം ലഭ്യമാകാത്ത സാഹചര്യത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങി ഉടുമ്പൻചോലയിലെ കർഷകർ. കൃഷിവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഏലം കർഷകർക്ക് വാഗ്ദാനങ്ങൾ മാത്രമേ ലഭിക്കുന്നുള്ളൂവെന്നും കർഷകരെ വഞ്ചിക്കുന്ന നടപടിയാണ് കൃഷിവകുപ്പ് സ്വീകരിക്കുന്നതെന്നും കർഷകർ ആരോപിക്കുന്നു.
ഇത്തവണത്തെ വേനലിൽ 60%-ലധികം ഏലം കൃഷി നശിച്ചതായാണ് ഗവൺമെന്റിന്റെ കണക്കുകൾ. ഇതിന് പിന്നാലെ എത്തിയ കാലവർഷത്തിൽ ബാക്കി കൂടി നശിച്ചു. സർക്കാർ നഷ്ടപരിഹാരമൊക്കെ നൽകുമെന്ന് പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടായെങ്കിലും യാതൊരുവിധ നടപടിയും കൈക്കൊള്ളുന്നില്ലെന്നാണ് കർഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മുമ്പും പലതവണ കൃഷിവകുപ്പ് ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകുകയും കർഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നതായും കർഷകർ പറയുന്നു. അടിയന്തരമായി ധനസഹായം വിതരണം ചെയ്യുവാൻ തയ്യാറായില്ലെങ്കിൽ കർഷക കൂട്ടായ്മകളുടെ നേതൃത്വത്തിൽ കോടതിയെ സമീപിക്കുവാനാണ് നീക്കം. കർഷക കൂട്ടായ്മകൾ രൂപീകരിക്കുന്ന നടപടികൾ അന്തിമഘട്ടത്തിലാണ്.
ഞങ്ങൾ കർഷകർ ഇപ്പോൾ പുതിയതായിട്ട് ഒരു കൂട്ടായ്മ രൂപീകരിച്ച് കോടതിയിൽ പോകാനായിട്ട് ഇപ്പം അടുത്ത ദിവസങ്ങളിൽ കൂടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് മുന്നോട്ട് പോയി കൂട്ടായ്മ കോടതിയിൽ സമീപിക്കാനാണ് തീരുമാനം. അതുപോലെ തന്നെ കഴിഞ്ഞ വേനൽക്ക് ഉണങ്ങിപ്പോയപ്പോൾ തന്നെ ഒരു 2 മാസം മുമ്പ് ഇതേ channel വന്ന് റിപ്പോർട്ട് എടുത്തിട്ടുള്ളതാണ്. അത് കഴിഞ്ഞാണ് ഇപ്പോൾ ബാക്കി നിന്ന ഏലങ്ങൾ ഇപ്പോൾ മഴക്കെടുതി മൊത്തം നശിച്ചത്, കാറ്റ് കൊണ്ടും മഴ കൊണ്ടും. അതുകൊണ്ട് ഇത് ആനുകൂല്യം കിട്ടിയില്ലെങ്കിൽ ഇനി ഞങ്ങൾ കോടതിയിലേക്ക് സമീപിക്കുകയാണ്.
വേനലിൽ ഏലം കൃഷി ഏതാണ്ട് ഭൂരിഭാഗവും കരിഞ്ഞുണങ്ങി നശിച്ച കർഷകർക്ക് കൂനിന്മേൽ കുരു എന്ന രീതിയിലാണ് കാലവർഷം തിരിച്ചടി നൽകിയത്. ഇപ്പോൾ സഹായഹസ്തം ഗവൺമെന്റ് നീട്ടിയില്ലെങ്കിൽ ഇനി കൈനീട്ടുമ്പോൾ അത് സ്വീകരിക്കുവാൻ കർഷകൻ ഉണ്ടാകില്ലെന്നാണ് ഇവർ പറയുന്നത്. News bureau, Udumbanchola.